സൃഷ്ടിച്ചുകൊണ്ട് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കുതിക്കുകയാണ്. കഴിഞ്ഞ 4 സീസണുകളെ പിന്തള്ളി അഞ്ചാം സീസണിൽ വള്ളംകളിയുടെ ആവേശവും ആരവവും വാനോളം ഉയർത്തിക്കൊണ്ട് ആർപ്പവിളിയുടെ താളത്തിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കുതിക്കുകയാണ്. മത്സരത്തിന്റെ വീറുകൊണ്ട്, മത്സരത്തിന്റെ വാശി കൊണ്ട് ജലോത്സവ മനസ്സുകളില് അവരുടെ ഇടി നാദം സൃഷ്ടിച്ച് അവരുടെ നെഞ്ചകങ്ങളിലേക്ക് ഇടിമുഴക്കം സൃഷ്ടിച്ച് ഇടിനാദമായി വള്ളംകളി മാറുകയാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ തീപ്പൊരി പ്രകടനത്തിന് ഇന്നിതാ കരുവാറ്റ ലീഡിംഗ് ചാനല് സാക്ഷ്യം വഹിക്കുവാൻ പോകുകയാണ്. മഴക്കാലത്ത്, അതേ വർഷകാലത്ത് ഇരുകരകളും കവിഞ്ഞൊഴുകുമ്പോൾ രൗദ്രഭാവത്തിൽ ഒഴുകിയെത്തുന്ന പമ്പയെ മെരുക്കുവാൻ വേണ്ടി, അറബിക്കടലിലേക്ക് ഒഴുക്കി വിടുവാൻ വേണ്ടി മനുഷ്യ നിർമ്മിതമായി 1952 ആരംഭിച്ച അതേ ഈ മത്സരം ഇവിടെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ആദ്യ ഹീറ്റ്സ് മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നിൽ വരുന്നത് ചെറുതന, രണ്ടിൽ വരുന്നത് മേൽപ്പാടം, മൂന്നിൽ വരുന്നത് പായിപ്പാടൻ. ഒന്നിലെ ബാക്ക് വാട്ടർ ചാർജേഴ്സും രണ്ടിലെ ട്രോപ്പിക്കൽ ടൈറ്റൻസും മൂന്നിലെ അതേ ബാക്ക് വാട്ടർ വാരിയറും. അതേ ചെറുതന വരുന്നത് തെക്കേക്കര ബോട്ട് ക്ലബ്ബ്, മേൽപ്പാടം വരുന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, പായിപ്പാടൻ വരുന്നത് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ്. ആവേശത്തിന്റെ നെറുകയില് ഓളപ്പരപ്പിലേക്ക് ഇതാ ഇക്കുറി ഞങ്ങൾക്കിവിടെ വിജയിക്കണം. പ്രഥമ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാക്കളായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കഴിഞ്ഞ വർഷങ്ങളില്, അതേ കഴിഞ്ഞ 4 സീസണുകള് അതേ ജലോത്സവ ലോകം അടക്കി ഭരിച്ച പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇക്കുറി ഏറ്റ പരാജയങ്ങളിൽ നിന്ന് വിജയത്തിന്റെ വിജയപന്താവിലേക്ക് കുതിക്കുവാൻ കരുവാറ്റ ലീഡിംഗ് ചാനലിലേക്ക് എത്തുകയാണ്. ഒന്നിൽ ചെറുതന, രണ്ടിൽ മേൽപ്പാടം, മൂന്നിൽ പായിപ്പാടൻ. ഇതാ ചെറുതനയും പായിപ്പാടും മേൽപ്പാടവും തമ്മിലുള്ള പോരാട്ടം. ഇതാ രണ്ടിലെ മേൽപ്പാടം വള്ളപ്പാടുകൾക്ക് ഇതാ തുഴഞ്ഞു മുന്നോട്ട് കുതിക്കുമ്പോൾ ശേഷം വിവരണത്തിന് മൈക്ക് ഡി സജി ഹരിപ്പാടിലേക്ക്.
നന്ദി ശ്രീ ചമ്പക്കുളം ജോളി എതിരേറ്റ ചുണ്ടൻ വള്ളങ്ങളുടെ ഒന്നാം ഹീറ്റ്സ് മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. മധ്യഭാഗം പിന്നിട്ടിരിക്കുന്നു. ഒന്നിൽ ചെറുതന തെക്കേക്കര ബോട്ട് ക്ലബിന്റെ ബാക്ക് വാട്ടർ ചാർജേഴ്സിന്റെ ചെറുതന, രണ്ടിൽ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ട്രോപ്പിക്കൽ ടൈറ്റൻസിന്റെ മേൽപ്പാടം, മൂന്നിൽ പായിപ്പാടൻ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാടൻ ബാക്ക് വാട്ടർ വാരിയേഴ്സിന്റെ പായിപ്പാടൻ. ഒന്നില് ചെറുതന ബാബുക്കുട്ടൻ ആൻഡ് CPയും ലിനു ജോൺ പാലത്തറയും ക്യാപ്റ്റന്മാരായിട്ടുള്ള ജെയിംസ് കുട്ടി കൊക്കാക്കുഴി ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള ചെറുതനയെങ്കിൽ രണ്ടിൽ സോളി വർഗീസ് മേൽപ്പാടത്തിന്റെ ക്യാപ്റ്റൻസിയിൽ മനോജ് പത്തുതെങ്ങുങ്കല് ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള മേൽപ്പാടം പിടിവിട്ടു വരുന്ന കാഴ്ച. വള്ളപ്പാടിന് മുന്നിലായി കുതിച്ചു പായുന്നു. കരുവാറ്റയുടെ കനകസിംഹാസനത്തിലെ കനകതാരകമാകാൻ കാത്തു നിൽക്കുന്ന കരിനാഗത്തെ പോലെ മേൽപ്പാടം, മഞ്ഞ ജേഴ്സിയിട്ട മേൽപ്പാടം, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം കഴിഞ്ഞ 4 സീസണിലെയും ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചാമ്പ്യന്മാരായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ഒന്നാം തുഴയിൽ വരുൺ ശർമ്മ കൊത്തിയെറിയുന്നു. പങ്കായങ്ങൾ കറക്കിയെറിയുന്നു. പക്ഷികൾ ആ വള്ളത്തിന് മുകളിൽ അഭിവാദ്യമർപ്പിക്കുന്ന ഉജ്ജ്വലമായ കാഴ്ച. മേൽപ്പാടം, അതേ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം. മേൽപ്പാടം ഇതാ ഫിനിഷിംഗ് ലൈനിൽ കടന്നു പോകുമ്പോൾ തൊട്ടു പിറകിലായി ഒന്നിലെ ചെറുതനയും രണ്ടിലെ പായിപ്പാടനും ഉജ്ജ്വലമായ മൂന്നിലെ പായിപ്പാടൻ, അതെ മൂന്നിലെ പായിപ്പാടനും ഒന്നിലെ ചെറുതനയും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നു, ഉഗ്രം പോരാട്ടം നടത്തുന്നു. കാലത്തിന് തോൽപ്പിക്കാൻ കഴിയാത്ത യുവത്വത്തിന്റെ ശക്തിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ഒന്നിലെ ചെറുതന, മൂന്നിലെ പായിപ്പാടൻ, മൂന്നിലെ പായിപ്പാടൻ, മൂന്നിലെ പായിപ്പാടൻ, തൊട്ടുപിറകിൽ ചെറുതനയും. അങ്ങനെ ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഈ ലീഡിംഗ് ചാനൽ മനുഷ്യനിർമ്മിതമായ ഈ